ലച്ചുവിൻ്റെ പേരിൽ ആദ്യമായി ഒരു ഓൺലൈൻ പ്രോഡക്റ്റ് വന്നപ്പോൾ ഞാനൊന്ന് അമ്പരന്നു. കൊണ്ടുവന്ന പയ്യനോട് എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ തുക ഓൺലൈനായി പേ ചെയ്തിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞു. പാക്കറ്റ് വാങ്ങി വില നോക്കിയപ്പോൾ 350 രൂപ. അതിനുള്ളിൽ എന്താണെന്ന വ്യഗ്രതയിൽ ഞാനത് പൊട്ടിച്ചു നോക്കി. പ്രമുഖ കമ്പനിയുടെ പിങ്ക് കളറുള്ളൊരു ജോഡി ബ്രായും പാൻറ്റീസുമായിരുന്നു. പിങ്ക് അവളുടെ ഫേവറേറ്റ് കളറായിരുന്നു. പക്ഷെ അവൾക്ക് ഇത്രയും പൈസ എങ്ങനെ കിട്ടി? വൈകുന്നേരം അവൾ സ്കൂൾ വിട്ട് വരുന്നത് വരെ അതായിരുന്നു എൻ്റെ ടെൻഷൻ. കഴിഞ്ഞ വിഷുവിന് അവൾക്ക് കൈനീട്ടം കിട്ടിയ തുകയാണെന്ന് അറിഞ്ഞപ്പോഴാണ് എൻ്റെ ആശങ്ക മാറിയത്. പക്ഷേ നിനക്ക് GPay ഒന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെയാ നീ അവർക്ക് പൈസ അയച്ചു കൊടുത്തത്? ഞാൻ എൻ്റെ സംശയം ചോദിച്ചു. അത് ഞാൻ സൂര്യയുടെ അക്കൗണ്ടിൽ നിന്ന് അയച്ചിട്ട് അവൾക്ക് ക്യാഷ് കൊടുത്തു. ഹോ, അങ്ങനെയായിരുന്നോ? അതോടെ ആ വിഷയം അവസാനിച്ചു. ദിവസവും ഓരോ വാർത്തകൾ കേൾക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും ലച്ചുവിനെ സംശയദൃഷ്ടിയോടെയാണ് കാണുന്നത്. അവൾ തെറ്റ് ചെയ്യില്ലെന്നറിയാമെങ്കിലും എപ്പോഴും ഒരു ഭയം എന്നെ ഗ്രസിച്ചിരുന്നു. അമ്മ എന്തിനാ ഇത് പൊട്ടിച്ചത്? എനിക്ക് വന്ന സാധനമല്ലേ, അത് ഞാൻ പൊട്ടിക്കുമല്ലോ. അവൾ നീരസത്തോടെ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടം വന്നു. അല്ല മോളെ, നീയും ഞാനും രണ്ടല്ലല്ലോ, ഒന്ന് തന്നെയല്ലേ. അപ്പൊ പിന്നെ ഞാൻ പൊട്ടിച്ചാലെന്താ? അമ്മ, ഇതുപോലെ ഓൺലൈൻ വരുന്ന സാധനങ്ങൾ ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് റിട്ടേൺ കൊടുക്കാൻ ഓപ്ഷനുണ്ട്, കൂടാതെ റീഫണ്ടുമുണ്ട്. പക്ഷേ ഇതുപോലെ കവറ് വലിച്ച് കീറി നശിപ്പിച്ചാൽ അവർ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ട് ഇനി മുതൽ എൻ്റെ പേരിൽ വരുന്ന ഒരു സാധനവും ദയവ് ചെയ്ത് അമ്മ പൊട്ടിക്കരുത്. അവൾ തൊഴുത് കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്തത് വലിയ അപരാധമായി പോയെന്ന് എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അവൾക്കൊരു കൊറിയർ വന്നത്. അതും ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. ഞാനത് ഭദ്രമായി വാങ്ങി വെച്ചിട്ട് ലച്ചു വന്നപ്പോൾ എടുത്തു കൊടുത്തു. പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയം തോന്നിയില്ല. അന്നത്തെ വിഷുക്കൈനീട്ടത്തിൻ്റെ ബാക്കി ഉണ്ടായിരിക്കുമെന്ന് സമാധാനിച്ചു. പക്ഷേ പിന്നീട് തുടർച്ചയായി അവളെ തേടി പല കമ്പനികളുടെയും കൊറിയറുകൾ വരാൻ തുടങ്ങിയപ്പോൾ എന്നിൽ വീണ്ടും സംശയം മുളപൊട്ടി. ആ പൊതികളിൽ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ അവസാനം വന്ന പൊതി ഞാൻ അഴിച്ചു നോക്കി. അതിനുള്ളിൽ ഭദ്രമായി വച്ചിരുന്ന വെളുത്ത പൊടികൾ നിറച്ച ചെറിയ പാക്കറ്റുകൾ കണ്ട് എൻ്റെ ശ്വാസം നിലച്ചു. ദിവസങ്ങളായി TV-യിലും മറ്റും കാണുന്ന ന്യൂസുകളിലൂടെ എനിക്ക് പരിചിതമായ മയക്കുമരുന്നാണതെന്നറിഞ്ഞ് തിരിച്ചറിവ് എൻ്റെ കൈകാലുകൾ തളർത്തി. ഈശ്വര, നീ എന്നെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ. അദ്ദേഹം മരിച്ചതിന് ശേഷം മറ്റൊരു വിവാഹത്തെക്കുറിച്ച് പോലും ചിന്തിക്കാതെ തൊഴിലുറപ്പിന് പോയും കണ്ടവൻ്റെ അടുക്കളയിൽ എച്ചിൽ പാത്രം കഴുകിയുമൊക്കെ എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ അവളെ വളർത്തിയത്. വഴിപിഴച്ച് പോകാതിരിക്കാൻ ക്ഷീണം കൊണ്ട് പോലും കണ്ണുകൾ മാടിപ്പോകാതെ അവളുടെ പിന്നാലെ നടന്നിട്ട് പോലും എൻ്റെ കണ്ണ് വെട്ടിച്ച് അവൾ തെറ്റിലേക്ക് പോയല്ലോ ദൈവമേ. വൈകുന്നേരമാകാൻ അക്ഷമയോടെ ഞാൻ കാത്തിരുന്നു. എവിടുന്നാടി നിനക്കിത് കിട്ടുന്നത്? എന്തിനാടി നീ ഇത് വരുത്തിയത്? എത്ര നാളായിടി നീ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്? ഒന്നിനു പുറകെ ഒന്നായി അവൾക്ക് നേരെ ഞാൻ ചോദ്യങ്ങൾ തൊടുത്തുവിട്ടു. ഇതൊന്നും എനിക്ക് ഉപയോഗിക്കാനല്ല, ഇതിൻ്റെ ആവശ്യക്കാർ എന്നെ തേടി വരും. ചോദിക്കുന്ന പൈസ അവർ തരും. അതിൽ പകുതി കമ്പനിക്ക് അയച്ചാൽ മതി, ബാക്കി എനിക്കുള്ളതാ. ഞാൻ വെറും ഇടനിലക്കാരി മാത്രമാണമ്മേ. അതുകൊണ്ടെന്താ, നമുക്ക് കുറച്ച് നാളും കൊണ്ട് ഇഷ്ടം പോലെ കാശുണ്ടാക്കാം. കൂസലില്ലാതെയുള്ള അവളുടെ സംസാരം കേട്ട് ഞാൻ വീണ്ടും ഞെട്ടി. അതിന് നമുക്കതിന് മാത്രം പൈസ എന്തിനാ ലച്ചു? നമുക്ക് ജീവിക്കാനുള്ളത് കാശ് ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്നില്ലേ? നീ ചെയ്യുന്ന രാജ്യദ്രോഹമാണ്.
മയക്കുമരുന്ന് മൂലം നല്ലൊരു തലമുറ നശിച്ചു പോകുമെന്ന് നിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞ് പഠിപ്പിക്കേണ്ടതുണ്ടോ? അമ്മയ്ക്ക് കിട്ടുന്ന നക്കാപ്പിച്ച വരുമാനം കൊണ്ട് നമ്മൾ അരപ്പട്ടിണിയിലല്ലേ കഴിയുന്നത്? ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അര കിലോ ചിക്കൻ വാങ്ങാൻ അമ്മയുടെ കൈ പൈസ ഉണ്ടാവുമോ? എനിക്ക് സ്കൂളിൽ നിന്നും മാറിയിട്ടുകൊണ്ട് പോകാൻ രണ്ടാമതൊരു യൂണിഫോം ഉണ്ടോ? ഇപ്പം ഇടുന്നത് തന്നെ കഴിഞ്ഞ വർഷം അപ്പുറത്തെ ജീൻ ഉപയോഗിച്ച് നരച്ചതല്ലേ? സ്കൂളിലൊരു സ്പെഷ്യൽ ഡേ വന്നാൽ നല്ലൊരു ചുരിദാർ വേണമെങ്കിൽ അമ്മാവൻ്റെ മക്കളോട് തെണ്ടണം. എൻ്റെ കൂട്ടുകാരികൾ ആഴ്ചയിൽ ഒരിക്കൽ അവരുടെ പേരൻസുമായി ഔട്ടിങ്ങിന് പോകാറുണ്ട്. അന്നത്തെ ഫുഡ് ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റിൽ നിന്നായിരിക്കും അവർ കഴിക്കുക. ആ വിശേഷങ്ങളൊക്കെ പിറ്റേന്ന് ക്ലാസ്സിൽ വന്ന് അവർ പറയുമ്പോഴൊക്കെ ഞാനും കൊതിച്ചിട്ടുണ്ട്, മാസത്തിൽ ഒരിക്കലെങ്കിലും എനിക്ക് അമ്മയോടൊത്തൊന്ന് പുറത്തു പോകാൻ കഴിഞ്ഞെങ്കിലെന്ന്. തിയേറ്ററിൽ പോയിരുന്ന് സിനിമ കാണാനും ബീച്ചിലൂടെ ലെഹങ്കയും ക്രോപ്പ് ടോപ്പും ഷറാറയും ഒക്കെ അണിഞ്ഞ് കപ്പലണ്ടി കുറച്ച് നടക്കാനുമൊക്കെ ഞാനും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ വരുമാനം ഒരു തടസ്സമാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ രണ്ട് കൽപ്പിച്ച് ഈ വഴി തിരഞ്ഞെടുത്തത്. പിന്നെ ഇത് വാങ്ങി ഉപയോഗിക്കുന്നവർ ഇതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് അറിയാത്തവരൊന്നും അല്ലല്ലോ. അവർക്ക് കാശുള്ളത് കൊണ്ടും ജീവിതം ആസ്വദിക്കണമെന്നുള്ളത് കൊണ്ടും അല്ലേ അവർ വാങ്ങുന്നത്. അതിന് അമ്മ എന്തിനാ ഇത്ര ആശങ്കപ്പെടുന്നത്? ലച്ചു, നീ ചെയ്യുന്ന വളരെ വലിയൊരു തെറ്റാണ്. മറ്റുള്ളവരുടെ ജീവിതം ഇല്ലാതാക്കിയിട്ടാണോ നിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നീ നോക്കുന്നത്? അതൊരിക്കലും ഞാൻ സമ്മതിച്ചു തരില്ല. ഇന്നത്തോടെ ഇത് നിർത്തിക്കോ. ഞാനിത് മുഴുവൻ കത്തിച്ചു കളയാൻ പോവാ. മേലാൽ ഈ തെറ്റ് നീ ആവർത്തിക്കരുത്. മകൾക്ക് താക്കീത് കൊടുത്ത് ഞാൻ ആ പൊതിക്കെട്ടുമെടുത്ത് അടുക്കള ഭാഗത്തേക്ക് നടന്നു. അതിങ്ങ് താ അമ്മേ, എത്ര രൂപ വിലയുള്ള സാധനമാണെന്നറിയോ? അത് നശിപ്പിച്ച് കളയാൻ ഞാൻ സമ്മതിക്കില്ല. അവളെന്നെ വട്ടം കയറി പിടിച്ചു. വിട് ലച്ചു, നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ഇല്ല, വിടില്ല. പിടിവലിക്കിടയിൽ അവൾ നിലത്ത് വീണു. ആ തക്കത്തിന് ഞാൻ പുറത്തേക്ക് പാഞ്ഞു. പക്ഷെ ചാടി എഴുന്നേറ്റ ലച്ചു അരിശത്തിൽ പുറകെ വന്നതിനെ പിടിച്ച് തള്ളിയിട്ടു. ആ വീഴ്ചയിൽ എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ചു വീണ പൊതിയവൾ കൈക്കലാക്കി. ദേ, ഇനി എൻ്റെ ബിസിനസ്സിൽ കൈകടത്താൻ നോക്കിയാൽ അമ്മയാണെന്നൊന്നും ഞാൻ നോക്കില്ല. എനിക്ക് ഇനിയെങ്കിലും ആർഭാടമായി ജീവിക്കണം. അതിന് തടസ്സമായി നിൽക്കുന്നത് അമ്മയാണെങ്കിലും ഞാൻ തീർത്ത് കളയും, പറഞ്ഞേക്കാം. അതും പറഞ്ഞവൾ പുറത്തേക്ക് പാഞ്ഞു. ഇതുവരെ കാണാത്ത ലച്ചുവിൻ്റെ ഭീകരമുഖം കണ്ട് ഞാൻ അന്താളിച്ചു പോയി. നാശത്തിലേക്കാണ് അവളുടെ പോക്കെന്ന് എൻ്റെ മനസ്സ് മുന്നറിയിപ്പ് തന്നു. ഇങ്ങനെ പോയാൽ എൻ്റെ മകള് കാരണം ഒരു പുതുതലമുറയിലെ മുളയും കരിഞ്ഞുണങ്ങും. അത് പാടില്ല. എന്ത് വില കൊടുത്തും അവളെ തടഞ്ഞേ പറ്റൂ. ഞാൻ വേഗം ഫോണെടുത്ത് എമർജൻസി നമ്പർ ഡയൽ ചെയ്തു. കുറച്ചു കഴിഞ്ഞ് പോലീസിൻ്റെയും എക്സൈസിൻ്റെയും കൂടാതെ മാധ്യമങ്ങളുടെയും വാഹനങ്ങൾ എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് നിരന്നപ്പോൾ അവർ എൻ്റെ മകളെ അന്വേഷിച്ച് വന്നതാണെന്ന് ഞാൻ കരുതി. പക്ഷേ ആ കൂട്ടത്തിൽ നിന്നും മുഖം നിറയെ ചിരിയുമായി എൻ്റെ ലച്ചു ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ ഞാൻ സ്തബ്ധയായി നിന്നുപോയി. അമ്മേ, ഇതൊരു നാടകമായിരുന്നമ്മേ. അതിലമ്മ വിജയിച്ചമ്മേ. പുറകിൽ നിന്ന് ബാക്കിയുള്ളവരൊക്കെ കൈയടിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ മൈക്കുമായി എൻ്റെ അരികിലെത്തി. മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അത് മറച്ചു വെച്ച് അവരെ സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കളുള്ള ഈ ലോകത്ത് സ്വന്തം മകളെ പോലീസിന് ഒറ്റുകൊടുക്കാൻ മാഡത്തിന് എങ്ങനെ തോന്നി? ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നപ്പോൾ എനിക്ക് സ്വാർത്ഥമതിയാകാൻ കഴിഞ്ഞില്ല. ഞാനപ്പോൾ ലച്ചുവിനെ മാത്രം അമ്മയായിരുന്നില്ല. ഈ നാട്ടിലെ ഓരോ കുട്ടിയും എന്നെ പോലെയുള്ള അമ്മമാർ നൊന്ത് പ്രസവിച്ചതാണെന്നും അതുകൊണ്ട് ലച്ചു എന്ന എൻ്റെ മകൾ തല തിരിഞ്ഞ് കാരണം മറ്റു മക്കൾ നഷ്ടപ്പെട്ടു പോകരുതെന്നും എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കൺഗ്രാറ്റുലേഷൻസ് മാം. എല്ലാ മാതാപിതാക്കളും ലക്ഷ്മിയുടെ അമ്മയെ പോലെ ആവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മയക്കുമരുന്നിനെതിരെയുള്ള ഈ ക്യാമ്പയിനിൽ ഇനി മുതൽ ലക്ഷ്മിയുടെ അമ്മയായിരിക്കും നമ്മുടെ ലീഡർ. മാത്രമല്ല, ഈ നാടിൻ്റെ യശസ് ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടിയ മാതൃകയായ ലക്ഷ്മിയുടെ അമ്മ ശ്രീദേവിക്ക് അവരുടെ ക്വാളിഫിക്കേഷൻ നോക്കി നല്ലൊരു ജോലി നൽകാൻ അടുത്ത അസംബ്ലിയിൽ സർക്കാരിനോട് ഞാൻ ശുപാർശ ചെയ്യുമെന്നും ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. MLAയുടെ പ്രസംഗം ഹർഷാരവത്തോടെയാണ് ഏവരും ശ്രവിച്ചത്.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.